പിടിച്ച് വെക്കാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എന്റെ വീട്ടിലാണ്. ആഷിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആഷി കൊച്ചിയിലാണുള്ളത്. ആഷിക്ക് പോകാൻ ഉമ്മാനെ കാണാൻ വേണ്ടി ഉമ്മാനെ കാണാൻ പോയി ആഷി പോകാറില്ല എന്ന് ഉമ്മ പറയുന്നത് ഇതിന്റെ ബാക്കിൽ കളിച്ചത് നന്ദിനി റെഡ്ഡിയും ആഷ് ഈ ഫഹദും എന്ന് പറഞ്ഞ വ്യക്തികളാണ്. നിരന്തരം ഉമ്മാനെ വിളിച്ച് മതപരമായിട്ടാണ് ഇവർ ഉമ്മാക്ക് ഇവർ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. നിങ്ങൾ മകൻ മുസ്ലിം അല്ലേ, നിങ്ങൾ ജാസി മുസ്ലിം അല്ലേ, ഇത് മുസ്ലിം മതത്തിൽ പറഞ്ഞ കാര്യങ്ങളാണോ, നിങ്ങൾ എന്താണ് ഉമ്മയായിട്ട് പ്രതികരിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് നിരന്തരം പറഞ്ഞ് ഉമ്മാന്റെ ഉള്ളിൽ വിഷം കുത്തി വെച്ചിട്ടാണ് ഉമ്മ ഇത്ര ഇന്റർവ്യൂ ചെയ്തത്. ഇനി ഈ സമൂഹത്തിൽ ഞാൻ പറഞ്ഞ വാക്കിനെക്കാട്ടിയും വില കൊടുക്കുന്ന ആൾക്കാർ കൊടുക്കുന്ന ഒരു ഉമ്മാന്റെ വാക്ക് തന്നെയാണ്. അത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത്. കാരണം അത് നമ്മുടെ സമൂഹം ഉമ്മമാർക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്ട് ആണ്. ഇപ്പോൾ നാളെ നിങ്ങളുടെ വീട്ടിൽ ഒരു ഇതേപോലെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അമ്മമാർ പറഞ്ഞ വാക്ക്, നിങ്ങൾ പറഞ്ഞ വാക്കിനെക്കാട്ടിയും ആൾക്കാർ കേൾക്കുന്നത് നിങ്ങൾ അമ്മമാർ പറഞ്ഞ വാക്കിനായിരിക്കും. ഉമ്മ അതിൽ പറയുന്നുണ്ട് ഞാൻ ആഷിക്ക് തിന്നാൻ കൊടുക്കാറില്ല. എനിക്കത് സത്യമായി വിഷമമാണ് വന്നത്. കാരണം അല്ലെങ്കിൽ എന്നെ ആത്മഹത്യയുടെ വാക്കിലേക്ക് ഇതാക്കണം. പക്ഷെ ഞാൻ കണ്ടേ ആശി പറഞ്ഞ ഡയലോഗ് ഞാൻ തിരിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ആശി എന്നെ വിട്ടു പോകണം, ഒരിക്കലും ആശി വിട്ടു പോകില്ല. ആശിക്കും എനിക്കും ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ ജീവിക്കും. ആശിയുടെ ഞങ്ങളുടെ ഇനിയിപ്പോൾ ആശിയുടെ ഫാമിലിക്കാരാണ് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ ഫാമിലിയില്ലേ, ഞങ്ങളത് ഓക്കെ ആക്കും. അതിൽ ഇടപെടാൻ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ആരൊക്കെയാണ്? ഹായ്, നമസ്കാരം. ജാസിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ വരാൻ വേണ്ടി കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആഷിയുടെ ഉമ്മാന്റെ ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടമുണ്ട്, പക്ഷെ പ്രതികരണം പറയുന്ന ഒരു കൂട്ടം വേറെയുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു സത്യാവസ്ഥ പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് ഞാൻ മിണ്ടാണ്ടിരുന്ന ആൾക്കാർ വിചാരിക്കും ഇത് ഉമ്മ പറയുന്നതാണ് സത്യം എന്ന്. ഞാൻ ഒരിക്കലും ആഷിയുടെ ഉമ്മാനെ കുറ്റം പറയല്ല. എനിക്ക് മനസ്സിലാവും ആഷിയുടെ ഉമ്മാന്റെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാവും. ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണ്, കുറ്റിപ്പുറത്തുള്ള എന്റെ വീട്ടിലാണ്. ഈ ഫഹദ് പറഞ്ഞു ഞാൻ കുറ്റിപ്പുറത്തല്ല, ആഷി ഇട്ട വീഡിയോസ് അത് വേറെ റൂമിന്റെ ഉള്ളിൽ നിന്ന് ചെയ്തിട്ട് അവർ ഇതാക്കിയ. എനിക്കതിനൊന്നും ആവശ്യമില്ല. സത്യത്തിന്റെ ഭാഗത്ത് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോടൊരാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നുണ പറഞ്ഞാണെങ്കിൽ ഞാൻ നുണ എന്ന് പറയും. ഞാൻ ഒരിക്കലും പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞ് വാദിക്കാൻ ഞാൻ നിൽക്കാറില്ല. എനിക്കതിന് താല്പര്യവുമില്ല. ഞാൻ നാട്ടിലേക്ക് വന്നത് ഇപ്പോൾ 2 ദിവസമായി. ഞാൻ വന്നത് എന്റെ കുറച്ച് കാർഡും അതായത് എന്റെ ID card ഫീമെയിലേക്ക് ആക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും, അത് എന്റെ ഒരു കൂട്ടുകാരത്തിയുടെ ഉമ്മ മരണപ്പെട്ടപ്പോൾ അവളെ ഒന്ന് പോയി കാണണം എന്നൊരു ഇതുകൊണ്ടാണ് ഞാൻ വന്നത്. ആശ വന്ന് എന്നെ ഇവിടെ ആക്കി ആശ തിരിച്ച് കൊച്ചിയിലേക്ക് പോയി. ഞാൻ ആശിനെ പിടിച്ചു വെക്കാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണ്. ആശിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആശി കൊച്ചിയിലാണുള്ളത്. ആശിക്ക് പോവാലോ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട്. ഉമ്മാനെ കാണാൻ പോയി ആശി പോവാറില്ല എന്ന് ഉമ്മ പറയുന്നത് ഇതിന്റെ ബാക്കിൽ കളിച്ചത് നന്ദിനി റെഡ്ഡിയും ആഷ് ഈ ഫഹദും എന്ന് പറഞ്ഞ വ്യക്തികളാണ്. നിരന്തരം ഉമ്മാനെ വിളിച്ച് മതപരമായിട്ടാണ് ഇവർ ഉമ്മാക്ക് ഇവർ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. നിങ്ങളെ മകൻ മുസ്ലിം അല്ലേ, നിങ്ങൾ ജാസി മുസ്ലിം അല്ലേ, ഇത് മുസ്ലിം മതത്തിൽ പറഞ്ഞ കാര്യങ്ങളാണോ, നിങ്ങൾ എന്താണ് ഒരു ഉമ്മയായിട്ട് പ്രതികരിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് നിരന്തരം പറഞ്ഞ് ഉമ്മാന്റെ ഉള്ളിൽ വിഷം കുത്തി വെച്ചിട്ടാണ് ഇമ്മ ഇത്ര ഒരു ഇന്റർവ്യൂ ചെയ്തത്. എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു ഇമ്മ ഇന്നില്ലെങ്കിൽ നാളെ എന്നെ സ്വീകരിക്കുന്നു. പക്ഷെ എനിക്ക് ആ ഉമ്മാനെ വീഡിയോ ഇറങ്ങിയതിന് ശേഷം എനിക്ക് മനസ്സിലായി ഒരിക്കലും ആ ഉമ്മ സ്വീകരിക്കില്ല. എനിക്ക് വിഷമവുമില്ല. കാരണം എനിക്കറിയാം ഈ സമൂഹത്തിൽ ഞാൻ പറഞ്ഞ വാക്കിനെക്കാട്ടിയും വില കൊടുക്കുന്നത് ആൾക്കാർ കൊടുക്കുന്നത് ഒരു ഉമ്മാനെ വാക്കിന് തന്നെയാണ്. അത് എന്നെ റെസ്പെക്ട് ചെയ്യുന്നത്. കാരണം അത് നമ്മുടെ സമൂഹം ഉമ്മമാർക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്. ഇപ്പോൾ നാളെ നിങ്ങളെ വീട്ടിൽ ഒരു ഇതേപോലെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളെ അമ്മമാർ പറഞ്ഞ വാക്കിന്, നിങ്ങൾ പറഞ്ഞ വാക്കിനെക്കാട്ടിയും ആൾക്കാർ കേൾക്കുന്നത് നിങ്ങളെ അമ്മമാർ പറഞ്ഞ വാക്കിനായിരിക്കും. ഉമ്മ അതിൽ പറയുന്നുണ്ട് ഞാൻ ആഷിക്ക് തിന്നാൻ കൊടുക്കാറില്ല. എനിക്കത് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമാണ് വന്നത്. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്റെ വീഡിയോസിലൂടെ ഒരു നേരത്തെ ഞങ്ങളെ ഫുഡിന്റെ വീഡിയോസും ഞങ്ങൾ ഹാപ്പി ആയിരുന്ന ഫുഡ് കഴിക്കുന്നതൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. എനിക്കൊരു മിഠായി കിട്ടിയാൽ പോലും അത് ഞാൻ ആഷിക്ക് കൊടുക്കാണ്, ഞാൻ കഴിക്കില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനത്തെ ഒരു എന്നെ ഉമ്മ പറയുകയാണ് ഞാൻ ആഷിക്ക് ഫുഡ് കൊടുക്കില്ലാന്ന്. ഇത് ഉമ്മാനെ ഇവർ കരുവാക്കുന്നത് എൻ്റെ ഒരു നല്ല പേര്, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ചു പേരും കൂടി എന്നെ വെറുക്കണം എന്നുള്ളൊരു മോട്ടീവ് കൂടി, അല്ലെങ്കിൽ എന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് ഇവർ ഇതാക്കണം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആഷി പറഞ്ഞ ഒരു ഡയലോഗിനെ ഞാൻ തിരിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത്, ആഷി എന്നെ വിട്ടു പോകാണ്ട് ഒരിക്കലും ഞാൻ ആഷിയെ വിട്ടു പോകില്ല. ആഷിക്കും എനിക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിക്കും. ആഷിയുടെ ഞങ്ങളെ ഇനിയിപ്പോൾ ആഷിയുടെ ഫാമിലിക്കാരാണെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളെ ഫാമിലി അല്ലേ, ഞങ്ങളത് ഓക്കെ ആക്കും. അതിൽ ഇടപെടാൻ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ആരൊക്കെയാണ്? ഒരുപാട് പേര് അത് ഏറ്റു പിടിക്കുന്നുണ്ട്. ഉമ്മാനെ കണ്ണീരാണ്, അതാണ് ഇതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു ട്രാൻസായി ജനിച്ചതാണോ ഇവിടെ പ്രശ്നം? അല്ലെങ്കിൽ ഞങ്ങൾ ആഷി എന്നെ കല്യാണം കഴിച്ചതോ, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതാണോ നിങ്ങൾക്ക് പ്രശ്നം? ഇത് ഒരു ആശയും ജാസി മാത്രമല്ല ഈ ലോകത്തുള്ളത്, ഒരുപാട് പേര് ഇതേപോലെ ജീവിക്കുന്നതുണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രശ്നം എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ വലിച്ചിട്ടിരിക്കുന്നത്? ഇപ്പൊ എല്ലാവരും ഇവിടെ ആശിനെ പിടിച്ചു വലിച്ച് ഉമ്മാരെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? ഇപ്പൊ എന്റെ ലൈഫിൽ നിങ്ങൾ ഉദാഹരണമായിട്ട് എടുത്തു കൊടുക്ക്. ഞാൻ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാണ്, എനിക്ക് ആ ലൈഫിൽ മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ആ ജീവിതം ഞാൻ വേണ്ടെന്ന് വെച്ചത്. ഇതേപോലെ ആശിനെ നിങ്ങൾ ഓരോ ഉമ്മാക്ക് പിടിച്ചു കൊടുത്തിട്ട് വേറൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടി നശിപ്പിക്കാനാണോ ഈ സമൂഹം നോക്കുന്നത്? സമൂഹത്തെ ആൾക്കാർ എന്താണ് ഇത് മനസ്സിലാക്കി ചിന്തിക്കുക. രണ്ടുപേര് ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നതിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞത്? ആ ഫഹദ് പറഞ്ഞ് ഞാൻ കള്ളത്തരം പറയും, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല കള്ളത്തരം പറയുന്നത്. ഫഹദിന്റെ ഉപ്പാക്ക് ഞാൻ വിളിച്ച വോയിസ് സത്യസന്ധമായിട്ട് ആ ഉപ്പ എന്നോട് പറഞ്ഞ കാര്യമാണ്. രണ്ടാമത് ഫഹദ് അവന്റെ ഉപ്പാനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ അവന്റെ ഉപ്പ പറഞ്ഞ വോയിസുകളും ഞാൻ ഇത് വേണമെങ്കിൽ കൊടുന്നിടാം. കാരണം എന്തിനാണ് നീ പറഞ്ഞത്, കാരണം എന്നെ അവൻ വിളിച്ച് ചീത്ത പറഞ്ഞില്ലേ, അങ്ങനെയുള്ള. കാരണം അത് എനിക്ക് വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ആ പാവം ഉപ്പാന്റെ വോയിസ് ഞാൻ അതിലേക്ക് ഇറക്കേണ്ടി വന്നത്. കാരണം ഫഹദ് സ്വന്തം ഉമ്മാക്ക്, ഹാർട്ട് പേഷ്യൻ്റ് ആയ ഉമ്മാക്ക് പോലും ചെലവിന് കൊടുക്കാത്ത ഈ ഫഹദാണോ ഈ ആശയുടെ ഉമ്മാനെ കണ്ണീരിന് ഇത്ര വരുന്നത്? ആദ്യം സ്വന്തം ഉമ്മാന്റെ കണ്ണീരിന് വില കൊടുക്ക്, സ്വന്തം ഉപ്പാനെ കണ്ണീരിന് വില കൊടുക്ക്, എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ ലൈഫിലേക്ക് നീ പോ. അതുപോലെ വേറൊരു കാര്യം പറയണ്ടായി, ഞാനിപ്പോൾ കുറ്റിപ്പുറത്ത്, ഞാൻ ഇപ്പൊ ഇരിക്കുന്ന എൻ്റെ വീട്ടിൽ കുറ്റിപ്പുറത്താണ്, ആശയുള്ളത് കൊച്ചിയിലാണ്. പോവാനുള്ള ആൾക്കാർക്ക് ഈ ഒരു നിമിഷം പോരെ പോവാന്, അല്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളെ സ്നേഹം ആൾക്കാരെ അംഗീകരിക്കും, ഞങ്ങളെ ഉദാഹരണമായിട്ട് ആൾക്കാർ പറയുന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. ഇപ്പൊ നൂറ, ആദില നൂറ വിഷയത്തിൽ എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടായിരുന്നു. അവർ ബിഗ് ബോസിൽ പോയി അവരുടെ സ്നേഹം മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും അവർക്ക് സപ്പോർട്ടായി നിന്നില്ലേ? ഇത്രയേ ഉള്ളൂ ആൾക്കാരെന്ന് പറയുന്നത്. ഇന്നിപ്പോ എന്നെ കിട്ടി, അപ്പൊ എന്നെ വെച്ച് ട്രോളുന്നത്. നാളെ നിങ്ങളെ കിട്ടുമ്പോൾ വേറൊരു വിഷയം കിട്ടുമ്പോൾ ആൾക്കാർ അതിന്റെ പുറകെ പോവും. അത് അഫ്കോഴ്സ് ജനങ്ങൾ അങ്ങനെയാണ്. ഇന്നിപ്പോ എൻ്റെ കാര്യങ്ങൾ കിട്ടുന്നതുകൊണ്ട് നിങ്ങൾ അത് അന്വേഷിക്കുന്നത്, അത് ട്രോളുന്നത്, അല്ലെങ്കിൽ അത് കാണുന്നത്. നാളെ വേറൊരു വിഷയം ഉണ്ടാകുമ്പോൾ അത് പോകും. പക്ഷെ ഇതിൽ ഉമ്മ വന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ സീൻ. കാരണം ഉമ്മമാർ പറയുമ്പോൾ അത് ആൾക്കാർ ഏറ്റെടുക്കും, അത് ആൾക്കാർ കാണും, അത് ആൾക്കാർ വിലയിരുത്തും എന്നുള്ളത് 100% ശരി. കാരണം നാളെ ഇപ്പൊ എൻ്റെ ഉമ്മ വന്ന് രംഗത്ത് വന്ന് പറയാണ് ജാസി മോശക്കാരനാന്ന് പറഞ്ഞാൽ, ഞാൻ വന്ന് പറയാണ് ഞാൻ മോശക്കാരനല്ല എന്ന് പറഞ്ഞാൽ ആരും എൻ്റെ വാക്ക് കേൾക്കൂല, എൻ്റെ ഉമ്മാൻ്റെ വാക്കേ കേൾക്കുള്ളൂ. അത് നമ്മളെ സമൂഹം അമ്മമാർക്കും ഉമ്മമാർക്കും കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്. അതാണ് അവിടെ സംബന്ധിച്ചത്. പിന്നെ ഉമ്മ പറഞ്ഞ കുറേ കാര്യങ്ങൾ, എനിക്ക് 36 വയസ്സായി, എൻ്റെ മൂത്ത താത്താക്ക് 36 വയസ്സായിട്ടില്ല, പിന്നെ എങ്ങനെ എനിക്ക് 36 വയസ്സ്? ഞാൻ 1995-ലാണ് ജനിക്കുന്നത്. 1/19/1995. എൻ്റെ SLC book നിങ്ങൾക്ക് ഇനി കാണണോ, അല്ലെങ്കിൽ എൻ്റെ ആധാർ കാർഡ് കാണണോ? ഞാൻ കാണിക്കാൻ തയ്യാറാണ്. എനിക്ക് നുണ പറഞ്ഞിട്ട് ഒരു സപ്പോർട്ടും എനിക്ക് വേണ്ട. ഈ സമൂഹത്തിൽ നീതി, ഈ ട്രാൻസ് ആയിക്കൊണ്ടിരിക്കുന്ന എനിക്ക് ഇവിടെ നീതി കിട്ടില്ല എന്നുള്ളത് 100% എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ ട്രാൻസ് ആയി പോയി, ഞാൻ ഒരു എന്താ പറയുക, ഒരാളെ സ്നേഹിച്ച് ഞാൻ ട്രാൻസ് ആയി പോയി. പക്ഷെ നാളെ പടച്ചോൻ്റെ കോടതിയിൽ എനിക്ക് നീതി കിട്ടും എന്നുള്ളൊരു വിചാരം എനിക്കുണ്ട്. കാരണം ഞാൻ നുണ പറഞ്ഞിട്ടില്ല. ഉമ്മ പറഞ്ഞ പല നുണകളും നാളെ പടച്ചോന്റെ മുമ്പിൽ ഉമ്മാനെ ഒരു ദേഷ്യമില്ല. ഉമ്മാന്റെ മോനെ ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല. ഉമ്മാനെ കാണാൻ വേണ്ടി ഉമ്മ പറയുന്നുണ്ട് ഞാൻ ഫോൺ വിളിച്ചാൽ ഞാൻ ഫോൺ തട്ടിപ്പറിക്കും. ഞാൻ ഇന്ന് വരെ ആഷിയുടെ ഫോൺ തട്ടിപ്പറിച്ചിട്ടില്ല. ഉമ്മ എന്നെ തെറി പറഞ്ഞ വോയിസുകൾ എൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഫഹദ് പറഞ്ഞ വൺ ടൈം സി ആണ് ഉമ്മാക്ക് അയക്കുന്നത്. ഞാൻ ഉമ്മാക്ക് ഇതുവരെ ചാറ്റ് ചെയ്തിട്ടില്ല. ആകെ ഒരു വട്ടേ ചാറ്റ് ചെയ്തിട്ടുള്ളൂ. അത് ഈ ശാരിക ചേച്ചിയുടെ ഇന്റർവ്യൂ ഇറങ്ങിയ സമയത്ത് ഉമ്മ അയച്ച ഒരു മറുപടിക്ക് ഒരു മറുപടി മാത്രം അയക്കാതെ ഇമ്മാനെ ഞാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന വ്യക്തിയില്ല. പിന്നെ എങ്ങനെ ഞാൻ ഉമ്മാക്ക് വൺ ടൈം സി അയക്കും? ആൾക്കാരെ നുണ പറഞ്ഞ് മാക്സിമം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇതിൽ ഫഹദും നന്ദിനി നോക്കുന്നത്. ഞാൻ എന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ഇമ്മാനെ ഇതാക്കാനോ ഞാൻ ക്രൂശിക്കാനോ അല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. സത്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ജനങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യം വരും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതുപോലെ ഫഹദ് പറയണ്ടായി, ഞാൻ പെണ്ണല്ല, ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പെണ്ണായിട്ട് എന്നെ എൻ്റെ ഉമ്മ അംഗീകരിച്ച് എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. ഈ ആഷിയുടെ ഉമ്മ പറഞ്ഞതുപോലെ എൻ്റെ ഉമ്മയും ഒരു സമയത്ത് ഞങ്ങളെ ബന്ധത്തിന് സപ്പോർട്ടൊന്നുമല്ല. ഈ പറഞ്ഞ ആഷി എൻ്റെ അമ്മ ഇതേപോലെ ചിന്തിച്ചിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും എങ്ങനെ കല്യാണം കഴിക്കും, ഒരു സമൂഹത്തിൽ ചേർത്തതാണോ അതാണോ ഇതാണോ എന്നൊക്കെ എൻ്റെ അമ്മയും ചോദിച്ച വ്യക്തിയാണ്. എൻ്റെ അമ്മ ദുബായിൽ വന്നിട്ട് ഞങ്ങളെ സ്നേഹം കണ്ട വ്യക്തിയാണ്. അതിനുശേഷം എൻ്റെ അമ്മ ഇതുവരെ പറഞ്ഞില്ല. ചിലപ്പോൾ എൻ്റെ അമ്മാനുള്ളിൽ ഉണ്ടാവും, പക്ഷേ എങ്കിൽ പോലും എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എൻ്റെ അമ്മ അത് പറഞ്ഞിട്ടില്ല, ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് എനിക്കല്ല, നമ്മുടെ സമൂഹം ഇപ്പം ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണോ ഇത് ഇത്രത്തോളം വലിയൊരു വിഷയമായി പോയത് എന്ന് എനിക്കറിയില്ല. പക്ഷേ സത്യം ജനങ്ങൾ മനസ്സിലാക്കണം. എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഈ സത്യങ്ങൾ മനസ്സിലാക്കണം. ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോന്റെ കിതാബിൽ അല്ലെങ്കിൽ പടച്ചോന്റെ കോടതിയിൽ ഈ നുണകളെല്ലാം സത്യമായി, നുണകളെല്ലാം എന്താ തിരുത്തപ്പെടുന്ന ഒരു സമയം വരും. അതെനിക്കറിയാം. ഇതിൽ ഞാൻ ഒരിക്കലും ആഷിയുടെ ഉമ്മാനെ കുറ്റം പറയുന്നില്ല. കാരണം ആഷിയുടെ ഉമ്മാക്ക് ഇഞ്ചക്ഷൻ വെച്ച് വിഷം കുത്തിക്കുന്ന നന്ദിനെയും ഫഹദിനെയാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോന്റെ കോടതിയിൽ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. അവിടെ നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റൂല. അത് 100% ശരിയാണ്. നിന്റെ മനസ്സിന്റെ കൈ വെച്ച് നിനക്ക് പറയാൻ പറ്റുമോ ഫഹദ് നീ ചെയ്യുന്നത് നല്ലതാണോ എന്നുള്ളത്? നീ എന്തിനാടാ എൻ്റെ ലൈഫിലേക്കും എൻ്റെ ആഷിയുടെ ലൈഫിലേക്കും നീ ഇറങ്ങി വരുന്നത്? നിന്റെ ലൈഫിലേക്ക് ഞങ്ങൾ വന്നോ? ട്രോളുന്നതിന്റെ പരമാവധി നീ എൻ്റെ പച്ചമാംസം കഴിച്ചില്ല ഫഹദേ. എന്നിട്ട് എന്തിനാണ് നിനക്ക് കഴിച്ചത്? നീ പറഞ്ഞു ഞാൻ വിജയിച്ചു. എന്താ നീ വിജയിച്ചത്? നീ ഞാനും ആശയും പിരിഞ്ഞെന്ന് വിചാരിച്ചു? ഒരിക്കലും പിരിയില്ല. പടച്ച റബ്ബിനെ വിചാരിച്ചാലും അത് പിരിക്കാൻ പറ്റുന്ന ഒരു ബന്ധമല്ല. അത്രയും ദൃഢമായിട്ടുള്ള സ്നേഹബന്ധമാണ്. പലവരും നിങ്ങൾ നീയും നന്ദിനിയും പല കളികളും നോക്കിയിട്ട് പിരിഞ്ഞ ഞങ്ങൾ ഇപ്പോഴും ഒരുമിച്ചെന്നുള്ളത്. പിന്നെ ഞാൻ നാട്ടിലേക്ക് വന്ന് ആശിനെ പിരിഞ്ഞിട്ടാണ് വന്നതൊന്നുമല്ല. ഞാൻ ഇന്ന് നാട്ടിൽ നിന്ന് തിരിച്ച് എൻ്റെ ആശിയുടെ അടുത്തേക്ക് പോകും.
മനസ്സിലായ? എനിക്ക് അങ്ങനെ ആശിനെ പിടിച്ച് വെച്ച് സ്നേഹിക്കണം അല്ലെങ്കിൽ പൂജ ചെയ്ത് പിന്നെ അവൻ്റെ പറഞ്ഞ് ഞാൻ പൂജ ചെയ്തെന്നല്ല, ഞങ്ങൾ എൻ്റെ കൂട്ടുകാരനെ, എനിക്ക് അമ്പലങ്ങൾ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ പോയത് ശരിയാണ്. അത് ഈ അമ്പലത്തിൽ പോയ സമയത്ത് ഞങ്ങൾ സെൽഫി എടുത്ത വീഡിയോസ് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വ്യക്തിയാണ്. അതൊക്കെ കണ്ട് ഞങ്ങൾ ചാത്തൻ സേവ, എനിക്ക് അങ്ങനെ ആശിനെ മയക്കുമരുന്ന് കൊടുത്തോ അല്ലെങ്കിൽ മന്ത്രം ചെയ്തോ എനിക്ക് ആശിനെ പിടിച്ചു വെക്കേണ്ട ആവശ്യം വരുന്നില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ സ്നേഹബന്ധം ഉള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത്. ഇതിന് പ്രശ്നം നന്ദിന്റെ പ്രശ്നത്തിന് ആശി മാറിയതാണല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ആശി തിരിച്ചു വന്നത്? അപ്പൊ അവനക്ക് മനസ്സിലായി എന്താണ് നല്ലത് അല്ലെങ്കിൽ എന്താണ് തിന്മ എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് അവനും ബുദ്ധിയുള്ള ആളല്ലേ. അവന് 29 വയസ്സുണ്ട്, എനിക്ക് 30 വയസ്സ് 31 വയസ്സുണ്ട്. ചെറിയ കുട്ടിയൊന്നുമല്ല ആഷിക്ക്. ആഷിനെ പിടിച്ചു വെക്കാനോ അല്ലെങ്കിൽ ആഷിനെ ഇതാക്കാനൊക്കെ ഒന്നും ഇതാക്കാനുള്ള സമയമൊന്നുമല്ലല്ലോ. അവർക്ക് പോകണമെങ്കിൽ ഇപ്പോഴും ആണെങ്കിൽ പോയിക്കൂടെ? അവൻ ഞാൻ എന്റെ വീട്ടിലല്ല, അവനക്ക് സുഖമായിട്ട് അവന്റെ വീട്ടിലേക്ക് വേണമെങ്കിൽ പോയിക്കൂടെ? അവൻ വീട്ടിൽ പോവാത്ത വ്യക്തിയല്ല എന്ന് ഫഹദല്ലേ പറയുന്നത്. അവന്റെ ഉമ്മാനോട് പറയിപ്പിച്ചാണ് അവൻ വീട്ടിലേക്ക് പോകുന്ന വ്യക്തി തന്നെയാണ്. എത്ര വട്ടം അവൻ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ഇവിടുന്ന് എത്ര വട്ടം വീട്ടിലേക്ക് പോയി അവിടെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത്? വീട്ടിൽ പോകുമ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞത് ജാസിനെ ഒഴിവാക്കണം, ജാസിനെ ഒഴിവാക്കണം, ജാസിനെ ഒഴിവാക്കണം. അപ്പൊ അത് ആഷിക്ക് പറ്റൂല. അതുകൊണ്ടാണ് ഉമ്മാനെ വേദനിപ്പിക്കാൻ വെച്ചിട്ടാണ് ആഷി ഇത്ര കാലം അത് പറയാണ്ടിരുന്നത്. എല്ലാവരും എല്ലാ കാര്യങ്ങളും. പിന്നെ ഉമ്മ പറഞ്ഞത് ഞാനും ആഷിയും തമ്മിൽ ബന്ധമായിട്ട് 4 വർഷമേ ആയിട്ടുള്ളൂ. 4 വർഷമേ ഉമ്മ അറിഞ്ഞിട്ടുള്ളൂ. അതിന് മുമ്പ് ഞങ്ങൾ ബന്ധങ്ങളുണ്ട്. അത് തുറന്ന് പറയാൻ അന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേടിയായിരുന്നു. കാരണം ഞങ്ങൾക്ക് അറിയാം അതിന്റെ ഭവിഷ്യത്തുകൾ എന്താണത്. ഇപ്പൊ ഞാൻ ട്രാൻസ് ഗേൾ ആയതുകൊണ്ടല്ലേ ഞാൻ ഇത് തുറന്ന് പറയുന്നത്. പിന്നെ ഫഹദ് പറയുന്നുണ്ട് ഒരു ട്രാൻസ് ഞാൻ ആണാണ് ആണാണെന്ന്. നീ എങ്ങനെ ഞാൻ അത് പറയും ഞാൻ ആണാണെന്നുള്ളത്? ഞാൻ എൻ്റെ സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്തി ഞാൻ അതിൽ നിൽക്കുന്ന വ്യക്തിയാണ്. ഒരു ട്രാൻസ് ഗേൾ ആവണം എന്ന് ഉണ്ടെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്ത് പൂർണ്ണമായി എല്ലാ സർജറി ചെയ്താലൊന്നും ട്രാൻസ് ഒരു ആളെ ഐഡന്റിറ്റി അയാൾ പറയുമ്പോൾ അത് അവള് ആ കുട്ടി ആ ഐഡന്റിറ്റിയാണ്. അതിന് ഓപ്പറേഷൻ ചെയ്തിട്ട് തന്നെ അത് നമ്മളൊരു ഇതാണ്. നമ്മൾ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ ഒരു ഇതിലേക്ക് എത്തണം എന്നുള്ളത്. അല്ലാണ്ട് ഓപ്പറേഷൻ കഴിയാണ്ടും ആ ഒരു പെണ്ണാണെന്ന് വിചാരിച്ചാൽ അവർ പെണ്ണുങ്ങൾ തന്നെയാണ്. മനസ്സിലായോ? നീ ആദ്യം നിനക്ക് ഇതിനെ കുറിച്ച് അറിയാന്നില്ലെങ്കിൽ നീ ഈ ട്രാൻസ് എന്താണ് അല്ലെങ്കിൽ ട്രാൻസിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് അതൊന്ന് അറ്റ്ലീസ്റ്റ് നീ ഒന്ന് അത് പഠിച്ച് അതിനെ കുറിച്ച് സംസാരിക്കുക. അല്ലാണ്ട് വെറുതെ കിടന്ന് ഇങ്ങനെ സംസാരിക്കില്ല. പിന്നെ അതേപോലെ ആശ ഉമ്മ പറയുന്നുണ്ട് എന്താണ് ഫഹദ് നല്ലവനാണ്, നന്ദിനി നല്ലവളാണെന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെയും ആശയുടെ ഉമ്മ, അതായത് ആശിയുടെ ഉമ്മാനെ സ്വന്തം മകനായ ആശിനെയും വളരെ മോശമായി ട്രോളുന്ന ഫഹദ് നന്ദിനിയും ഉമ്മാക്ക് നല്ലവനാണ്. അപ്പൊ തന്നെ അറിഞ്ഞൂടെ ഇതിന്റെ മോട്ടീവ് എന്താണ്, ഇതിന്റെ ഇഞ്ചക്ഷൻ എന്താണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഫഹദിനും ഫഹദ് നന്ദിനിയും അവളെ വെളുപ്പിക്കണം. അപ്പൊ അത് ഉമ്മ വന്ന് പറയുമ്പോൾ അത് ആൾക്കാരെ ഏറ്റെടുക്കും, ജനങ്ങളെ ഏറ്റെടുക്കും എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് ഉമ്മാനെ കൊണ്ട് അത് പറയുന്നത്. പാവ ഉമ്മ ഇതിൽ സാധുവായിട്ട് അത് കുടുങ്ങിപ്പോയൊരു വ്യക്തിയാണ്. എൻ്റെ ഉമ്മാനെ പോലെ തന്നെ ആയിരിക്കും ആ ഉമ്മ. അതിന് എന്താണ് ട്രാൻസ് അല്ലെങ്കിൽ എന്താണ് ബൈസെക്ഷൽ അല്ലെങ്കിൽ എന്താണ് ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ എന്താണ് അവർക്ക് അതൊന്നും അറിയില്ല. അവർക്ക് മതപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഉമ്മ പറയുന്നുണ്ട് ഒരു ജാസി ആണും പെണ്ണും കെട്ടില്ലേ, കുണ്ടനല്ലേ, അതല്ലേ ഇതല്ലേ എന്ന്. ഉമ്മ അങ്ങനെ ഒരിക്കലും ഉമ്മ പറയരുത്. അത് വളരെ റോങ് ആയുള്ള കാര്യമാണ്.
ഒരാളെ എങ്ങനെയാണ് ഉമ്മ അത് അങ്ങനെ പറയുന്നത്? ഉമ്മാക്ക് എന്റെ പേര് പറയാലോ, എന്തിനാ എന്നെ കുണ്ടെന്ന് പറഞ്ഞ അഭിശോഭം വരുന്നത്? നാളെ ഉമ്മാന്റെ കുടുംബത്തിലും അല്ലെങ്കിൽ ഉമ്മാന്റെ വീട്ടിലും അല്ലെങ്കിൽ ആഷിയുടെ ഏട്ടന്മാർക്ക് ആരെങ്കിലും ഇതേപോലെ ഉണ്ടെങ്കിൽ ഉമ്മ അവരങ്ങനെയാണോ വിളിക്കുക? ഈ ഫഹദ് പറയുന്നത് കേട്ടിട്ട് അത് തന്നെ പറഞ്ഞ് ഇതാക്കല്ലേ ഉമ്മ. ഉമ്മാക്കും കുറച്ചൊക്കെ ഉമ്മ പറയണ കാര്യങ്ങളിലും മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ട്, അത് ഉമ്മ മനസ്സിലാക്കണം. അപ്പൊ എനിക്ക് കാര്യങ്ങൾ ഇവിടെ പറയണമെന്നുണ്ടായിരുന്നു. എനിക്കറിയാം, എനിക്ക് ഉമ്മ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, എനിക്ക് ഈ ദുനിയാവിൽ നീതിയില്ല. അതെനിക്ക് മനസ്സിലായ വ്യക്തിയാണ്. നാളെ പടച്ചോന്റെ കോടതിയിൽ എനിക്ക് നീതി കിട്ടും. കാരണം ഞാൻ സത്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ സത്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നെ ഉമ്മ തെറി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉമ്മാനെ തെറി പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഒരു വട്ടം ഉമ്മ ഇതേപോലെ എന്തോ സംസാരിച്ച സമയത്ത് എന്നെ പോലെ അച്ഛന്റെ മോനെ എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ അങ്ങനെ വിളിക്കരുത്, നിങ്ങളായിരിക്കും അത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, എന്ന് നിഷേധിക്കുന്നില്ല. അതുപോലെ തന്നെ നിന്നെ കുണ്ടൻ കുണ്ടൻ എന്ന് വിളിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ വിളിക്കണ്ട, നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരെ പോയി വിളിക്കുക ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരിക്കലും ഞാൻ തിരുത്തി പറയില്ല. എനിക്ക് അങ്ങനെ ഒരാളെ സപ്പോർട്ടും വേണമെന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആക്കണം. ഞാൻ തെറി പറയുന്ന വളരെ, ഞാൻ എല്ലാ പെൺകുട്ടികളെയും റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ്, എല്ലാ അമ്മമാരെയും റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. എൻ്റെ വീട്ടിലൊരു ഉമ്മയുണ്ട്, ആ ഉമ്മ ഞാൻ തെറി പറയോ? ഒരിക്കലും. അതുപോലെ അത് പറഞ്ഞാൽ വൺ ടൈം സി ആണ് ഉമ്മാക്ക് അയക്കാറ്. ഞാൻ ഉമ്മാക്ക് അങ്ങനെ വോയിസേ അയച്ചിട്ടില്ല. ഉമ്മ എനിക്ക് വോയിസ് അയച്ചിട്ടില്ല. ഉമ്മ ആഷിയുടെ ഫോണിൽ ഞങ്ങൾ സ്റ്റാറ്റസ് കാണുമ്പോൾ ആഷിക്ക് മെസ്സേജ് അയക്കാറുണ്ട് എന്നുള്ളതിൽ ഉണ്ടെന്നല്ലാണ്ട് എനിക്ക് ഉമ്മാൻ്റെ വാട്സപ്പ്, ഞാൻ എൻ്റെ വാട്സപ്പിലുള്ള ആളല്ല. ഉമ്മ ഞാൻ ഉമ്മാക്ക് വാട്സപ്പ് ചെയ്യുന്ന വ്യക്തിയല്ല. ആഷി അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഉണ്ട്. അതിൽ ആ ഉമ്മ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അത് കീക്കി ഇപ്പുറത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കീക്കിക്ക് ഞാൻ കേൾപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ, അതുകൊണ്ടാണ് കീക്കി അങ്ങനെ പറയാൻ കാരണം. എനിക്ക് വേറെ ഒന്നും ഇതിൽ പറയാനില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇത് സത്യം എന്താണെന്നുള്ളത് ലോകം തരും. കർമ്മ എന്ന സംഭവം ഉണ്ടല്ലോ, കറങ്ങി തിരിഞ്ഞത് എന്തായാലും വരും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ കർമ്മയിൽ മാത്രമാണ് ഇപ്പോൾ വിശ്വസിക്കുന്നുള്ളൂ. തെറ്റ് ചെയ്തവര് ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ തെറ്റ് ചെയ്തവര് മാത്രം കല്ലെറിയപ്പെടണം, അല്ലാണ്ട് തെറ്റ് ചെയ്യാത്ത ഒരാൾക്ക് നേരെ ഒരു കല്ലേറ് വരരുത് എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ എനിക്ക് എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരോട് എനിക്ക് എത്തിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ഫഹദ് പല രീതിയിലും ആൾക്കാർ കൊടുക്കുന്ന നെഗറ്റീവുകൾ, ട്രാൻസ് കമ്മ്യൂണിറ്റികൾക്ക് കൊടുക്കുന്ന നെഗറ്റീവുകൾ, എനിക്ക് തരുന്ന നെഗറ്റീവുകൾ, അല്ലെങ്കിൽ ആഷി വരുന്ന നെഗറ്റീവ്, ഞങ്ങളെ ഈ ബന്ധത്തിന് തരുന്ന നെഗറ്റീവുകൾ, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാൻ എന്ത് തെറ്റാണ് ഇതിൽ ചെയ്തത്? ഞാൻ ആഷിനെ സ്നേഹിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ആഷിനെ പിടിച്ചോ ആഷിന്റെ ഉമ്മാരുടെ കയ്യിലോ ആഷിനെ കൊണ്ടു കൊടുത്താൽ തീരുമോ നിങ്ങളെ പ്രശ്നങ്ങൾ? അതാണോ നിങ്ങളെ പ്രശ്നം? എന്താ നിങ്ങളെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ ആഷിനെ ഒരു ഉമ്മാരുടെ കയ്യിൽ കൊടുത്താലും ആശ അവിടെ നിൽക്കുവോ? ഒരു കുതിരനെ നമ്മൾ തല പിടിച്ച് വെള്ളം കുടിക്കുന്നു പറഞ്ഞാൽ അത് കുടിക്കുമോ? അത് അതിന് തോന്നണം വെള്ളം കുടിക്കണം എന്നുള്ളത്. അല്ലാണ്ട് നമ്മൾ പിടിച്ച് അതിന്റെ വെള്ളത്തിലേക്ക് താത്തി അത് വെള്ളം കുടിക്കണം എന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം. ഈ ബന്ധം നിങ്ങൾ അംഗീകരിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എന്ന് വെച്ചാൽ ഞങ്ങൾ മരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കും ജീവിക്കണ്ടേ ഈ ലോകത്ത്? ഞങ്ങളും ജീവിക്കണ്ടേ? ഞങ്ങൾക്കും ഞങ്ങളുടെ സ്വത്വത്തിനനുസരിച്ച് ജീവിക്കാനുള്ള റേറ്റ് ഇവിടെ ഇല്ലേ?
എനിക്ക് വേറെ ഒന്നും പറയാനില്ല. കാര്യങ്ങൾ ക്ലിയർ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഫഹദെ, ഞാൻ ഉള്ളത് എൻ്റെ വീട്ടിലാണ്, അല്ലാണ്ട് ഞാൻ വേറെ എവിടെയും പോയിട്ടില്ല. ഞാൻ എൻ്റെ ആശിനെ വിട്ട് പോകത്തുമില്ല. ആശിനെ അവൻ്റെ ഉമ്മ കാണാൻ പോകാനോ അല്ലെങ്കിൽ ആശിനെ വീട്ടിലേക്ക് പോകാനോ ഞാൻ ഒരിക്കലും ആശിനെ വിലക്ക് ചെയ്തിട്ടില്ല. ആശിൻ്റെ ഉമ്മാൻ്റെ ഫോൺ എടുത്ത് ഞാൻ ആശിനോട് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഒന്നും ഞാൻ ചെയ്തില്ല. അത് ഇനി ആശിൻ്റെ അടുത്ത് ഞാൻ എത്തിക്കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇടാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആശിനെ വേണമെങ്കിൽ ആശിനെ വാട്സപ്പിൽ ഉമ്മ അയച്ച എല്ലാ മെസ്സേജും വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ കൊലായിൽ ഇരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ വീടും എൻ്റെ പരിസരവും അറിയുന്നവർക്കറിയാം ഞാനിപ്പോൾ എവിടെയുള്ളത്. ഞാൻ പേടിച്ചോടിയതോ അല്ലെങ്കിൽ ആശിനെ ഒഴിവാക്കി പോകുന്നതല്ല, അത് ഒരിക്കലും എൻ്റെ ലൈഫിൽ പറ്റൂല. അത്ര മാത്രം പറയുന്നുള്ളൂ. നന്ദി.